يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي جعل الصلاة أنسا لقلوب المؤمنين وراحة لأفئدة العابدين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك على عبدك ورسولك محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. وأن أقيموا الصلاة واتقوه وهو الذي إليه تحشرون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ അഞ്ച് നേരം നിർബന്ധമായും നമ്മൾ നിർവഹിക്കുന്ന പരമപ്രധാനമായ നമസ്കാരം എന്ന ഇബാദത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണത്. വ അൻ അഖീമുസ്സലാഹ്, നിങ്ങൾ നമസ്കാരത്തെ നിലനിർത്തുവീൻ. വത്തഖൂഹു, നിങ്ങൾ അവനെ ഭയപ്പെട്ട് സൂക്ഷ്മതയോടെ ജീവിക്കുവീൻ. വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, ആരാണ് അള്ളാഹു? അല്ലദീ ഇലൈഹി, അവൻ്റെ അടുക്കലേക്കാണ് തുഹ്ശറൂൻ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് മഹ്ശറിൽ എന്നർത്ഥം. വളരെ കാര്യഗൗരവത്തോടുകൂടെയുള്ള നമസ്കാരമായിരിക്കണം നിർവഹിക്കേണ്ടത് എന്ന കൃത്യവും വ്യക്തവുമായ നിർദ്ദേശം ഇതിൽ കാണാൻ സാധിക്കും. മനസ്സാന്നിധ്യത്തോടുകൂടി നമസ്കരിക്കാൻ സാധിച്ചാൽ നമുക്ക് അനുഭവപ്പെടുന്ന ആ ഒരു സന്തോഷവും സമാധാനവും പറഞ്ഞറിയിക്കാനാവാത്തതാണ്.
നമ്മളെല്ലാം നമസ്കരിക്കുന്നവരാണ്. ആലോചിക്കുക, എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ നമസ്കാരത്തിൽ ഒരു ഭക്തി നമുക്ക് ലഭിച്ചു ഒരു നമസ്കരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതിലൂടെ നമുക്ക് കൈവരുന്ന ഒരാനന്ദം എത്രയാണ്, ഒരു സന്തോഷം എത്രയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തെ പരിചയപ്പെടുത്തിയത് എൻ്റെ നിസ്കാരത്തിലാണ് എൻ്റെ കൺകുളിർമ എന്നായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പ്രയാസഘട്ടങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ മനസ്സമാധാനത്തിന്റെ നിമിത്തമായിരുന്നു നിസ്കാരമെന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. പലപ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറയാറുണ്ടായിരുന്നു, യാ ബിലാൽ അഖിമിസ്സലാഹ് അരിഹ്നാ ബിഹാ. ബിലാലെ, ഇഖാമത്ത് വിളിക്കൂ, അരിഹ്നാ ബിഹാ, ആ നിസ്കാരം കൊണ്ട് നമുക്കൊരാശ്വാസം പകരാൻ. അപ്പൊ നിസ്കാരം റാഹത്തിനുള്ളതാണ്, ആശ്വാസം പകരാനുള്ളതാണ്, മനസ്സമാധാനത്തിനുള്ളതാണ്, മനസ്സിനെ സംഘർഷങ്ങളിൽ നിന്ന് മുക്തമാക്കുവാനുള്ളതാണ്, ഭക്തി നേടുവാനുള്ളതാണ്, ജീവിതത്തെ മാറ്റിമറിക്കുവാനുള്ളതാണ്. ജീവിതത്തിന്റെ അലിഫ് മുതൽ യാ വരെ മുതൽ സെഡ് വരെയുള്ള ചെറുതും വലുതുമായ മേഖലകളിൽ റഹ്മാനായ റബ്ബിനെ കാത്തു സൂക്ഷിക്കുവാനുള്ള ഏറ്റവും വലിയ നിമിത്തമായിരിക്കണം, നിമിത്തമാണ് അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നമസ്കാരങ്ങൾ അപ്രകാരമായി മാറാറുണ്ടോ? കേവലം ചില ശാരീരിക ചലനങ്ങൾ എന്ന അവസ്ഥയിൽ നിന്ന് മാറി ആത്മീയോത്കർഷത്തിന്റെ ഉന്നത സോപാനങ്ങളിലേക്ക് കടന്നു കയറുവാൻ നമ്മുടെ നിസ്കാരം കൊണ്ട് നമുക്ക് സാധിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ അതിനുവേണ്ടി കഠിനമായ പരിശ്രമം ആവശ്യമാണ്. നിസ്കാരത്തിലെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ മനസ്സാന്നിധ്യപൂർവമാവുകയാണെങ്കിൽ അളവറ്റ പ്രതിഫലമാണ് അതിലൂടെ നമുക്ക് നേടുവാനാവുക. അതുകൊണ്ട് ഇന്നത്തെ എന്റെ സംസാരത്തിലൂടെ പ്രധാനപ്പെട്ട ചില പത്ത് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെയും നിങ്ങളുടെയും നിസ്കാരം ഫലവത്തായി തീരുവാനും ആനന്ദദായകമായി തീരുവാനും ആസ്വാദ്യകരമായി തീരുവാനും ഭക്തിപൂർണമായി തീരുവാനും ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കുന്ന വിധത്തിലുള്ള നമ്മെ സംസ്കൃതരാക്കുന്ന ഒരു പ്രവൃത്തിയായി മാറുവാനും ശ്രദ്ധിക്കേണ്ടുന്ന പത്ത് കാര്യങ്ങളിലേക്കാണ് ചുരുങ്ങിയ നിലക്ക് ഇന്നത്തെ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ഒന്നാമതായി, ബാങ്ക് വിളി കേൾക്കുമ്പോൾ തന്നെ അതിനുള്ള തയ്യാറെടുപ്പ് നമ്മുടെ മനസ്സിലുണ്ടാകണം. ബാങ്ക് വിളി കേൾക്കുമ്പോൾ തന്നെ നാം ചിന്തിക്കണം, ഇത് കേവലം ഒരു വിളിയല്ല, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ വിളിയാളമാണ് ഞാൻ ഈ കേൾക്കുന്നത്. അതുകൊണ്ട് അതിന് താമസം വിനാ ഉടൻ ഉത്തരം നൽകണം. ആ വിളിയുടെ പദങ്ങൾ ഞാൻ ഏറ്റുപറയണം. അതേപോലെ തന്നെ അതിന്റെ ആശയങ്ങൾ ഞാൻ ചിന്തിക്കണം. മുഅദ്ദിൻ പള്ളികളിൽ നിന്ന് വിളിച്ചു പറയുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെയുള്ള പ്രഖ്യാപനം. അല്ലാഹു അക്ബർ മിൻ കുല്ലി ശൈഇൻ, ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഏറ്റവും വലുത് അല്ലാഹുവാണ്, ഏറ്റവും മഹാൻ അല്ലാഹുവാണ്. വ അഅ്ളമു മിൻ കുല്ലി ശൈഇൻ, ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളെക്കാളും വസ്തുക്കളെക്കാളും മഹത്വമുള്ളത് എന്റെ റബ്ബിനാണെന്ന പ്രഖ്യാപനം. ഇതോടുകൂടി ആ പ്രഖ്യാപനം കേട്ട് ഏറ്റുപറഞ്ഞതിനുത്തരം ചെയ്യുന്നതോടുകൂടി നമ്മുടെ മനസ്സുകൾ ചടുലമാവണം, നമ്മുടെ മനസ്സുകൾ ഉന്മേഷപ്രദമാവണം, നമ്മുടെ മനസ്സിൽ ഉടനെ അതിന് ഉത്തരം ചെയ്യുവാനുള്ള ജാഗ്രതയുണ്ടാകണം. അതോടുകൂടി സർവസൃഷ്ടികളിൽ നിന്നും നമ്മൾ ബന്ധം വിട്ട് സൃഷ്ടാവിന്റെ വിളിയാളമാണ് കേൾക്കുന്നത്, അതിലേക്കായിരിക്കണം പിന്നെ ഒരുക്കങ്ങൾ മുഴുവനും. കാരണം ആ നാഥനാണ് വിളിക്കുന്നത്. ഹയ്യ അലസ്സലാഹ്, നമസ്കാരത്തിലേക്ക് വരൂ. ഹയ്യ അലൽ ഫലാഹ്, വിജയിക്കാൻ വേണ്ടി വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന വിളിയാളം കേൾക്കുകയാണ് നമ്മൾ. അത് കേട്ടിട്ടും പിന്നെയും മെസ്സേജുകൾ അയക്കാനും പിന്നെയും ജോലിയിൽ തുടരാനും പിന്നെയും പലരുമായും ചാറ്റ് നടത്താനും പിന്നരും പലർക്കും മെസ്സേജ് അയക്കാനും പിന്നെയും നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിരിക്കാനും പിന്നെയും പലവിധത്തിലുള്ള കാര്യങ്ങൾ ഒരു അഞ്ചു മിനിറ്റ് കൂടി ഇരിക്കട്ടെ എന്ന നിലക്ക് കുത്തിയിരുന്ന് കാത്തിരുന്നാൽ ഇബിലീസ് നമ്മെ ആ സമയത്തിൽ നിന്നും പിന്തിക്കുകയായിരിക്കും അതിന്റെ പരിണിത ഫലമുണ്ടാവുക. അതുകൊണ്ട് തന്നെ മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവ് നോക്കൂ. അവിടുന്ന് കാന ഇദാ സമിഅൽ അദാൻ, ബാങ്ക് വിളി കേട്ടാൽ പിന്നെ വസബ, അതിനുവേണ്ടി ചടുലമായി എഴുന്നേൽക്കുകയാണ്. പിന്നെ അവിടെ മറ്റു കാര്യങ്ങളില്ല, മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധയില്ല. ആ വിളിയാളത്തെക്കാളപ്പുറം ഇനി എനിക്കൊരു സൃഷ്ടിയുമില്ല, ആ വിളിയാളത്തിന്റെ ഗൗരവത്തെക്കാളപ്പുറം ഗൗരവതരമായ ഒരു പ്രശ്നവും ഇനി എന്റെ മുമ്പിലില്ല എന്ന ചിന്തയോടുകൂടി അവൻ പെട്ടെന്ന് എന്തു ചെയ്യും? അവൻ വുദൂ ചെയ്യണം. രണ്ടാമത്തെ കാര്യം അതാണ്. വുദൂ ചെയ്യുന്ന വേളയിലും അവന്റെ മനസ്സിൽ കേവലം ഒരു കൈകാൽ മുഖം കഴുകൽ എന്ന ചടങ്ങായി അതിനെ മാറ്റരുത്. മറിച്ചവൻ വുദൂ എടുക്കുന്നതും മനസ്സാന്നിധ്യത്തോടെയാവണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവല്ലഅ ഫഅഹ്സനൽ വുദൂഅ, ആരെങ്കിലും അംഗശുദ്ധി വരുത്തുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട നിലക്കാണ് അംഗശുദ്ധി വരുത്തുന്നതെങ്കിൽ, ഏറ്റവും നല്ല നിലക്ക് വുദൂ ചെയ്യുകയാണെങ്കിൽ, ഖറജത് ഖതായാഹു മിൻ ജസദിഹി, അവന്റെ ബോഡിയിൽ നിന്ന് പാപത്തിന്റെ കറകൾ ഒലിച്ചിറങ്ങിപ്പോകും. ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി, അവന്റെ നഖത്തിന്റെ ഇടയിൽ കൂടി അതൊലിച്ചിറങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ അത്രക്കും ആ വിധത്തിൽ അവന്റെ ശരീരത്തിൽ നിന്ന് മുഴുവൻ പാപക്കറകളും അതിലൂടെ ഒലിച്ചു നീങ്ങുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുദോഷങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന കൂട്ടത്തിൽ മനസ്സിലാക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് മൂന്നാമത്തെ കാര്യം, ആ ആ വുളൂഇൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ദുആയോടുകൂടെയാണ് ഇനി നമ്മൾ റബ്ബിന്റെ മുമ്പിലേക്ക് പോകുന്നത്. വുളുവെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ചില മര്യാദകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വുളൂഇൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീൻ. അർത്ഥവും ആശയവുമൊക്കെ ഗംഭീരമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. മുത്തമുസ്തഫയോടുള്ള നമ്മുടെ അനുസരണത്തിന്റെയും വിനയഭാവത്തിന്റെയുമുള്ള പ്രഖ്യാപനമാണ്. ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുള്ള പാപക്കറകൾ കഴുകിത്തരണമേ, പശ്ചാത്താപങ്ങൾ സ്വീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ എന്ന കേണപേക്ഷയാണ് ആ പ്രാർത്ഥനയുടെ പൊരുളെന്ന് മനസ്സിലാക്കി, ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വുളൂഇന്റെ ശേഷമുള്ള ആ പ്രാർത്ഥന നമ്മൾ ഉരുവിടുന്നുവെങ്കിൽ ഫഇന്ന മൻ ഖാലഹാ, അതാരെങ്കിലും അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഫുതിഹതു ലഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കുവെക്കപ്പെടുന്നതാണ്. യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ, ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ അതിലേക്ക് പ്രവേശിക്കുമാറ് അവന് വലിയ പ്രതിഫലം നൽകപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആലോചിക്കുക. മൂന്നാമത്തെ ഈ കാര്യവും പ്രധാനമാണ്. നാലാമതായി, എത്ര സുപ്രധാനമായ ഒരു കൂടിക്കാഴ്ചക്കാണ് നമ്മൾ ഈ പോകുന്നതെന്ന ബോധം നമുക്ക് വേണം. അതിനുവേണ്ടി ഒന്ന് നന്നായി ഒരുങ്ങണം. നമ്മുടെ വേഷത്തിൽ ഒരുക്കം വേണം. നമ്മുടെ ശാരീരികമായി നല്ല വൃത്തി വേണം. സുഗന്ധം ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഏറ്റവും കൃത്യമായ നിലക്ക് ആ ഒരു മാനസികമായ അവസ്ഥയുണ്ടാകണം. ആരുടെ മുമ്പിലേക്കാ പോകുന്നത്? ആരോടുള്ള മുനാജാത്തിനാണ്, കൂടിക്കാഴ്ചക്കാണ് പോകുന്നത്? മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ ബനീ ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ. ആദം സന്തതികളെ, മനുഷ്യരെ, നിങ്ങൾ നിങ്ങൾ അലങ്കാരമണിയണം. നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധമുപയോഗിച്ച് ഭംഗിയാർന്ന വേഷത്തിൽ ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ ആരാധനാ സ്ഥലങ്ങളിലും ആരാധനാവേളകളിലും നിങ്ങൾ നല്ല സീനത്തുള്ളവരാകണം. ദുർഗന്ധം നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം. ദുർഗന്ധത്തിന് കാരണമാകുന്ന ഒരു കാര്യങ്ങളിലും ഇടപെടരുത്. കാരണം ഫഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനൂ ആദം. മനുഷ്യർക്ക് അരോചകമായ, മനുഷ്യരിഷ്ടപ്പെടാത്ത ഏതെല്ലാം ദുർഗന്ധങ്ങളുണ്ടോ അതുകൊണ്ടൊക്കെ റബ്ബിന്റെ മലായിക്കത്തുകൾക്കും അരോചകമാണത്. അതുകൊണ്ട് നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കണം. മറ്റൊന്ന് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പുത്രൻ അലി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രത്തിൽ കാണാം. വുളൂവെടുത്ത നിസ്കാരത്തിന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വിവർണമാകുന്നു. ഒരു വല്ലാത്തൊരവസ്ഥ, ഒരു ബേജാറിന്റെ ഒരവസ്ഥ പ്രകടമാകുമ്പോ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് താങ്കളുടെ മുഖം മാറുന്നത്? അദ്ദേഹം പറയാറുള്ള മറുപടി ചരിത്രം രേഖപ്പെടുത്തുന്നു. അലാ തദ്റൂന, നിങ്ങൾക്കറിയാമോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, ബൈന യദൈ മൻ നഖൂം, ആരുടെ മുമ്പിലേക്കാ ഞാൻ നിൽക്കാൻ പോകുന്നത്? ആരുടെ മുമ്പിലേക്കാ ഞാൻ നിൽക്കാൻ പോകുന്നത്? വമൻ ഉനാജി, ആരോടാ ഞാൻ അഭിമുഖ സംഭാഷണത്തിന് പോകുന്നത്? ആ ഒരു ഭീതി, ആ ഒരു വെപ്രാളം, ആ ഒരു മാനസികാവസ്ഥ, ആ ഒരു ബോഡി ലാംഗ്വേജ് അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ആരുടെ മുമ്പിലാ നിൽക്കുന്നത്? എല്ലാം കാണുന്നവനായ റബ്ബ്. അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ എന്നല്ലാഹു മുത്തു മുസ്തഫയോട് പറഞ്ഞില്ലേ? അല്ലദീ യറാക ഹീന തഖൂം, നീ നിസ്കാരത്തിന് നിൽക്കുമ്പോൾ നിന്നെ കാണുകയാണ്, നിന്നെ നിരീക്ഷിക്കുകയാണ്. സുജൂദ് ചെയ്യുന്നവരിലുള്ള നിന്റെ അടക്ക അനക്കങ്ങൾ, നിന്റെ ചലനങ്ങൾ അവൻ നിരീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ അവസ്ഥ. ഈ അവസ്ഥകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഒരു ഗാംഭീര്യത്തോടെ വേണം നിസ്കാരത്തിലേക്ക് പോകാൻ. അല്ലെങ്കിലോ ആ വിധത്തിലല്ലാതെയായാലോ, ഇതൊക്കെ ശ്രദ്ധിക്കാത്ത അശ്രദ്ധയോടെയുള്ള നിസ്കാരമാണെങ്കിലോ, മുത്തു മുസ്തഫ പറഞ്ഞു, ഇന്നർ റജുല ലയൻസരിഫു, ആളുകൾ നിസ്കാരത്തിൽ നിന്ന് പലപ്പോഴും സലാം വീട്ടി വിരമിക്കുന്നു. വമാ കുതിബ ലഹു, അവന് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല, ഇല്ലാ ഉശുറു സ്വലാത്തിഹി, അവന്റെ നിസ്കാരത്തിന്റെ കൂലിയിൽ നിന്ന് പത്തിലൊന്നേ കിട്ടിയിട്ടുള്ളൂ, പത്തിലൊന്നേ കിട്ടിയിട്ടുള്ളൂ എന്ന്. പത്തിലൊന്നും കിട്ടാത്ത വിധത്തിലാണോ നമ്മുടെ നിസ്കാരത്തിൽ നിന്നുള്ള വിരാമമെന്ന് പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം റഹ്മാനായ റബ്ബിനോട് നാം നിസ്കാരത്തിലൂടെ കൂടിയാലോചന നടത്തുമ്പോഴുള്ള ഗാംഭീര്യം, ആ ഒരു മാനസികാവസ്ഥ നമ്മളിൽ നിസ്കാരത്തിന്റെ വേളയിൽ ഉണ്ടാകാറുണ്ടോ? ശ്രദ്ധിക്കണം. അഞ്ചാമതായി പറയാനുള്ളത്, നിസ്കാരത്തിലേക്ക് നടന്നു പോകുമ്പോൾ പോലും നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ട് ഓടരുതെന്ന് മുഹമ്മദ് മുസ്തഫ. അലൈക്കും ബിസ്സകീനതി വൽ വഖാർ, നല്ല അടക്കം വേണം, ഒതുക്കം വേണം, ശാന്തത വേണം, ഗാംഭീര്യം വേണം. പെട്ടെന്ന് ഓടി ഒരാളുടെ മുമ്പിൽ പോയി നമ്മൾ നാം ബഹുമാനിക്കുന്ന ഒരാളുടെ മുമ്പിലേക്ക് ഓടിച്ചെന്ന് പോയിട്ട് അവിടെ ഒറ്റ നൃത്തം നിൽക്കുമോ? നിൽക്കില്ലല്ലോ. എത്ര ശാന്തമായാണ് നടന്നു പോവുക, എത്ര ഗാംഭീര്യതയോടെയാണ് നടന്നു പോവുക. നിങ്ങൾക്ക് നിസ്കാരത്തിന്റെ ഏതെങ്കിലും റക്അത്ത് നഷ്ടപ്പെടും എന്ന ചിന്തയുണ്ടെങ്കിലും നിങ്ങൾ പതുക്കെയേ പോകാവൂ. ആ നിസ്കാരത്തിന്റെ ഗാംഭീര്യമോർത്ത് നിങ്ങൾ പതുക്കെ നടക്കണം. നിങ്ങൾക്ക് ഇമാമിനോടൊപ്പം കിട്ടിയത് നിസ്കരിക്കൂ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ വീണ്ടെടുക്കുകയാണ് വേണ്ടത്, അഥവാ വൈകുന്നുവെങ്കിൽ. ഇതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാലും ഇപ്പൊ റുക്കുവിൽക്ക് പോവും, ഇപ്പൊ എനിക്ക് ആ റക്അത്ത് നഷ്ടപ്പെടും എന്ന നിലക്ക് ഓടരുത്, നിസ്കാരത്തിന്റെ സഫിലേക്ക് ഓടരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത്രയും പ്രാധാന്യം അതിനുണ്ട്. ആറാമതായി പറയാനുള്ളത്, നിസ്കാരത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് നമ്മൾ അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി ഗാംഭീര്യമായ നേരത്തെ ബാങ്കിൽ കേട്ട ആശയത്തിന്റെ പ്രഖ്യാപനമാണത്. എന്റെ റബ്ബല്ലാതെ എനിക്ക് മറ്റൊന്നും വലുതല്ല എന്ന ആ പ്രഖ്യാപനത്തോടെ സർവസൃഷ്ടിചരാചരങ്ങളിൽ നിന്നുമുള്ള ചിന്തയിൽ നിന്ന് നമ്മുടെ മനസ്സ് വഴിമാറി ഏകനായ അള്ളാഹുവിലേക്ക് തിരിക്കേണ്ട സമയമാണത്. അങ്ങനെ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി തുടങ്ങുമ്പോ തന്നെ നമ്മുടെ മനസ്സാന്നിധ്യം വർദ്ധിക്കുവാനൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓ ഫാത്തിഹയിൽ നമ്മൾ ഓരോ ആയത്തുകളും ഓതുമ്പോൾ അതിന് റഹ്മാനായ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി ലഭിക്കുന്നുണ്ട്. ആ മറുപടി നമ്മൾ കേൾക്കുന്നില്ലെന്നേയുള്ളൂ. പക്ഷേ എൻ്റെ കാതുകൾ അത് കേൾക്കുന്നത് പോലെ, എൻ്റെ ഹൃദയത്തിൽ അതിൻ്റെ ആശയങ്ങൾ അലയടിക്കുന്നത് പോലെ ഞാൻ നിസ്കരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരടിമ നിസ്കാരത്തിന് നിന്ന് ഫാത്തിഹ പാരായണം ചെയ്തു തുടങ്ങുമ്പോൾ ഇദാ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആയത്തോതുമ്പോൾ റബ്ബ് വിളിച്ചു പറയുന്നുണ്ട്, ഹമിദനി അബ്ദി, എന്റെ അടിമ ഇതാ എന്നെ പ്രശംസിച്ചിരിക്കുന്നു, എന്നെ സ്തുതിച്ചിരിക്കുന്നു, എന്റെ അടിമ എനിക്ക് ഹംദ് പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഇദാ ഖാല അർറഹ്മാനിർ റഹീം എന്ന് ഒരടിമ പറയുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ വല്ലാതെ പ്രശംസിക്കുകയാണിപ്പോൾ, എന്റെ കാരുണ്യത്തെ പ്രശംസിച്ചിരിക്കുകയാണ്. വഇദാ ഖാല മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും മജ്ജദനി അബ്ദി, എന്റെ അടിമ ഇതാ എന്നെ വല്ലാതെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. നീതിയുടെ ലോകം വരാനുണ്ടെന്ന ആശ്വാസത്തിന്റെ വചനത്തോടുകൂടി ആ രാജ്യത്തിന്റെ ആ ലോകത്തിന്റെ അധിപൻ ഞാനാണെന്ന പ്രഖ്യാപനത്തിലൂടെ അവൻ എന്നെ വല്ലാതെ മഹത്വപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് റബ്ബിന്റെ മറുപടി ഉണ്ടാകും. വഇദാ ഖാല ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, ഹാദാ ബൈനി വബൈന അബ്ദി, ഇതെന്റെയും എന്റെ അടിമയുടെയും ഇടക്കുള്ള ഒരു കരാറാണ്. റബ്ബേ, ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞാൻ ആത്യന്തികമായി സഹായം തേടുകയുള്ളൂ. ആ പ്രഖ്യാപനം ഞാനും എന്റെ അടിമയും തമ്മിലെടുക്കുന്ന ഉടമ്പടിയാണ്, കരാറാണ്. അതുകൊണ്ട് ഇനി എന്റെ അടിമക്ക് ചോദിക്കുന്നത് ഞാൻ കൊടുക്കാൻ റെഡിയാണെന്ന് പറയുമ്പോ അച്ചാൻസിലാ നമ്മൾ അടുത്ത ആയത്തോതുന്നത്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. റബ്ബേ, നേർമാർഗത്തിലേക്ക് ഉറപ്പിച്ചു നിർത്തണം, പിഴച്ചുപോയ കക്ഷികളുടെ വഴിയിൽ പെടുത്താതെ നോക്കണം, നിന്റെ കാവലുണ്ടാകണമെന്ന് പറയുമ്പോ അല്ലാഹു തആല വീണ്ടും പറയും, എന്റെ അടിമക്കവൻ ചോദിച്ചത് കൊടുക്കും ഞാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ വിധത്തിൽ ഫാത്തിഹ പാരായണം ചെയ്ത് ആ നിലക്കാകുമ്പോൾ നമ്മുടെ മനസ്സുകൾ ശ്രദ്ധയോടുകൂടെ നമ്മുടെ കൂടെ ഉണ്ടാകും. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് ഏറ്റവും ഫലപ്രദമായ നിലക്ക് നിസ്കാരം നിർവഹിച്ചുകൊണ്ട് സൗഭാഗ്യം നേടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ പുറത്തു തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹ. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നിസ്കാരം ഫലപ്രദമായി തീരുവാൻ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ആറ് കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഏഴാമതായി പറയാനുള്ളത്, നമ്മൾ റുക്കൂഇലേക്ക് പോകുമ്പോൾ ആ റുക്കൂഇൽ നമ്മൾ പറയുന്ന ദിക്റുകൾ മനസ്സാന്നിധ്യത്തോടെയാവാൻ ഏറെ ശ്രദ്ധ വേണം. അമ്മ റുക്കൂഉ ഫഅള്ളിമൂ ഫീഹി റബ്ബ്, റബ്ബായ യജമാനനായ റബ്ബിനെ മഹത്വപ്പെടുത്തുകയാണ് റുക്കൂഇലൂടെ. സുബ്ഹാന റബ്ബിയൽ അദീം, മഹത്തായ മഹാനായ എൻ്റെ റബ്ബ്, യജമാനനായ മഹാനായ എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധൻ. അവനെക്കുറിച്ച് മാലോകര് പറഞ്ഞു പരത്തുന്ന സർവ്വന്യൂനതകളിൽ നിന്നും എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുകയാണ്. എൻ്റെ റബ്ബ് മഹാനാണ്. ആ പ്രഖ്യാപനം അർത്ഥവും ആശയവും അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിർവഹിക്കണം. എട്ടാമതായി റുക്കൂഇൽ നിന്നുയർന്ന് ഇഅ്തിദാലിലെത്തുമ്പോൾ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് സമി അല്ലാഹു ലിമൻ ഹമിദ, എൻ്റെ സ്തുതി എൻ്റെ റബ്ബ് അള്ളാഹുവിനെ സ്തുതിച്ചവരെ അവൻ കേട്ട് അവൻ ഉത്തരം ചെയ്യും. അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. സമാനമായ വേറെയും ദിക്റുകൾ ഇഅ്തിദാലിൽ നമുക്ക് പറയാനുണ്ട്. എല്ലാം വിശദീകരിക്കുവാൻ നമ്മുടെ സമയം പര്യാപ്തമല്ലല്ലോ. നമ്മൾ പഠിക്കണം, അതിൻ്റെ ആശയങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അതൊക്കെ കേട്ട് റഹ്മാനായ റബ്ബ് നമുക്ക് ആ വേളയിൽ പ്രത്യേകം ഉത്തരം ചെയ്യുന്നുണ്ട്. നിങ്ങൾ അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുമ്പോൾ ഫഇന്ന മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക, മലായിക്കത്തുകളുടെ വാക്കുകളുമായി നിങ്ങളുടെ വാക്കുകൾ യോജിച്ചു വരുമ്പോഴെല്ലാം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ ഗതകാല ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാകുന്നു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മാത്രമല്ല, ഒമ്പതാമതായി സൂചിപ്പിക്കുവാനുള്ളത്, ഏറെ പ്രാധാന്യമർഹിക്കുന്ന സുജൂദിലെത്തുമ്പോൾ അവിടെയും നമ്മൾ റബ്ബിനെ വാഴ്ത്തുകയാണ്, അവനെ സ്തുതി പറയുകയാണ്. സുബ്ഹാന റബ്ബിയൽ അഅ്ല, അത്യുന്നതമായ അത്യുന്നതനായ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഒരാളുടെയും മുമ്പിൽ നമ്മൾ എത്ര കോടികൾ തന്നാലും വെച്ചു കൊടുക്കാൻ സന്നദ്ധനല്ലെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ മുഖകമലം അതാ നമ്മൾ നെറ്റിത്തടം അവിടെ ഭൂമിയിൽ വെച്ച് റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഭൂമിയോളം താഴ്ന്ന് വിനീതനായിക്കൊണ്ട് നമ്മൾ നിർവഹിക്കുന്ന ആ നിസ്കാരം, റബ്ബിനോട് ഏറെ ഒരടിമയെടുക്കുന്ന നിസ്കാരം. വസ്ജുദ് വഖ്തരിബ്, നീ സുജൂദ് ചെയ്യേ, നിന്റെ റബ്ബിലേക്ക് അടുക്ക്. അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി, ഒരടിമ തന്റെ യജമാനനായ റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സന്ദർഭമാണ്. വഹുവ സാജിദുൻ, അവൻ സുജൂദിലായിരിക്കെയാണ് ഏറ്റവും അടുക്കുന്ന നേരം. ആ ചാൻസ് വെച്ച് ഫഅക്സിറു ദുആ, നിങ്ങൾ ദുആഇനെ വർദ്ധിപ്പിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമതായും അവസാനമായും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, വിരമിക്കുന്നതിന്റെ മുമ്പ്, നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ നിർവഹിക്കുന്ന തശഹുദുകൾ കേവലം ചില ചടങ്ങുകളായി അധപ്പതിക്കാതെ നോക്കണം. റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ എല്ലാ മനസ്സിന്റെ സന്തോഷത്തോടുകൂടെയുള്ള തിരുമുൽ കാഴ്ചകൾ, ഗിഫ്റ്റുകൾ അവന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. എല്ലാം തരുന്ന റഹ്മാനായ റബ്ബിനല്ലാതെ ഞാൻ ആർക്കാണ് ഗിഫ്റ്റുകൾ സമർപ്പിക്കേണ്ടത്? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്, എല്ലാം അള്ളാഹുവിനാണ്. ആശയ ഗാംഭീര്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന വാചകങ്ങളാണ്. നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അതിന്റെ ശേഷം നമ്മൾ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ല, ലോകത്ത് കഴിഞ്ഞു പോയവരും വരാനിരിക്കുന്നവരും ജീവിച്ചിരിക്കുന്നവരുമായ ഏതൊക്കെ സ്വാലിഹീങ്ങളുണ്ടോ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മുത്ത മുസ്തഫായുടെ പേരിൽ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് നാല് കാര്യങ്ങളിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് മനസ്സുരുകിക്കൊണ്ട് കാവൽ തേടുന്നുണ്ട്. ഖബർ ശിക്ഷയിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന്, ജീവിത മരണ പരീക്ഷണങ്ങളിൽ നിന്ന്, ദജ്ജാലിന്റെ ഫിത്നകളിൽ നിന്ന്, അങ്ങനെ പല കാര്യങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് തേടിയിട്ടാണ് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നത്. ഈ പത്ത് കാര്യങ്ങളെങ്കിലും, പത്തല്ല ഇനിയും ഒരുപാട് ഒരുപാടുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സമയത്തിന്റെ പരിമിതി അറിയാമല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കാര്യങ്ങളെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നിസ്കാരം ഫലവത്തായി തീരുവാനുള്ള ഒരു വലിയ പരിശ്രമം, കഠിനമായ അധ്വാനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇല്ലെങ്കിലോ നിസ്കാരം കേവലം ചില ചടങ്ങുകളായി പോയാൽ പരലോക കോടതിയിൽ നമ്മളെക്കാൾ പരാജയപ്പെട്ടവരാരാനുണ്ടാവുക? മുത്തു മുസ്തഫ നമ്മളെ അറിയിച്ചു, പരലോക കോടതിയിൽ ഒരടിമ അവന്റെ കർമ്മങ്ങളിൽ നിന്ന് ആദ്യ വിചാരണയ്ക്ക് വേണ്ടി അഭിമുഖീകരിക്കേണ്ടി വരിക സ്വലാത്തുഹു, അവന്റെ നിസ്കാരത്തെ കുറിച്ചായിരിക്കും. ഫൈൻ സ്വലഹത്ത്, ആ മേഖലയിൽ അവൻ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ ഫഖദ് അഫ്ലഹ വ അൻജഹ, തീർച്ചയായും അവൻ വിജയിച്ചിരിക്കുന്നു. അവൻ അതാ ഏറ്റവും ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തും. നേരെ മറിച്ചോ വൈൻ ഫസദത്ത്, നിസ്കാരം ഫസാദായിട്ടാണോ നിർവഹിച്ചത് എങ്കിൽ ഫഖദ് ഖാബ വ ഖസിറ, തീർച്ചയായും അവൻ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു തിരിച്ചുവരവിന് ചാൻസ് ഇല്ലാത്ത പരലോക കോടതി. ഞാനൊന്ന് മടങ്ങിപ്പോയി ശരിയായി നിസ്കരിച്ചു വരാമെന്ന് പറഞ്ഞാൽ ആരും ആ വിളിയാളം കേട്ട് ഉത്തരം തരാത്ത കോടതിയാണ് അവിടെ. അതുകൊണ്ട് അവിടെ എത്തുന്നതിന്റെ മുമ്പ് അതിനുള്ള പരിശ്രമങ്ങൾ വേണം. മാത്രമല്ല, സുന്നത്ത് നിസ്കാരങ്ങളെയും നമ്മൾ അവഗണിക്കരുത്. അടുത്ത വാചകം അതാണ് അറിയിക്കുന്നത്. നിസ്കാരത്തെക്കുറിച്ചുള്ള വിചാരണാവേളയിൽ ഫർളുകൾ നിർവഹിക്കുന്നതിൽ വല്ല ന്യൂനതയും വന്നുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറയും, മുൻപുറോ മലക്കുകളെ പരിശോധിക്കൂ, ഹല്ലി അബ്ദീ മിൻ എന്റെ അടിമക്ക് വല്ല സുന്നത്ത് നിസ്കാരങ്ങളുമുണ്ടോ എന്ന്. സുന്നത്ത് നിസ്കാരങ്ങളുണ്ടെങ്കിൽ ഫയുകമ്മലു ബിഹാ മൻ തഖസ മിനൽ ഫരീദ, അവന്റെ ഫർളുകളിൽ വന്നിട്ടുള്ള പോരായ്മകൾക്ക് ഈ സുന്നത്തുകൾ മുഖേന അതിന് സമ്പൂർണത നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരമടക്കമുള്ള മറ്റു നിസ്കാരങ്ങളൊക്കെ ഇനിയും നമ്മളൊരു ചടങ്ങായി നിർവഹിക്കാതെ ഇക്കാര്യങ്ങളെങ്കിലും ശ്രദ്ധയോടുകൂടെ ചിന്തിച്ചുകൊണ്ട് നിർവഹിക്കുവാൻ പരിശ്രമിക്കുക. അങ്ങനെ നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടാൻ പ്രാർത്ഥിക്കുക. റബ്ബി ജഅൽനി മുഖീമസ്സലാ, റബ്ബേ എന്നെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ. വമിൻ ദുർരിയത്തി, എന്റെ മക്കളിൽ നിന്നും അങ്ങനെയുള്ളവരുണ്ടാകണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഈ പ്രവർത്തനവും കൂടിയാകുമ്പോൾ റബ്ബ് നമ്മെ കൈവിടില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, പോരായ്മകൾ പുറത്തു തരുമാറാകട്ടെ, മാരക രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ, നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ, നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.